ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പറായിട്ടുള്ള കഫ്താൻ നൈറ്റീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പാറ്റേൺ ആണ്, നല്ല ചുങ്കിടി ടൈപ്പിൽ വരുന്ന കഫ്താൻ്റെ മോഡലുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു അപ് ടു XXL വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒന്നിൻ്റെ റേറ്റ് 290 ആണ്. മിനിമം നമ്മളിൽ നിന്ന് നിങ്ങൾക്ക് രണ്ടെണ്ണം പർച്ചേസ് ചെയ്യാം. മൂന്നോ അതിൽ കൂടുതൽ എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഒരു 55 56ഓളം ലെങ്ത് വരുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോയി ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഫസ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ ഒരു ചിക്കു കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഒരു 56നേക്കാളും എബോ ഉള്ളതുപോലെ ഉണ്ട് എനിക്ക് കാണുമ്പോൾ അല്ലേ. നല്ല ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട് ഇപ്രാവശ്യം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ നമ്മുടെ ഇഷ്ടത്തിന് കംഫർട്ടബിളായിട്ട് നമുക്കത് ടൈ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു റെഡ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് അല്ലേ. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല റാണി പിങ്ക് ഷെയ്ഡ്, ഒരു വൈറ്റ് കോമ്പിനേഷനിൽ നല്ല റാണി പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് സെയിം പാറ്റേണിൽ തന്നെ നേവി ബ്ലൂ. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു പാറ്റേൺ ആണ് കേട്ടോ നമുക്ക്. സെക്കൻഡ് നെക്സ്റ്റ് അതിൻ്റെ തന്നെ നല്ലൊരു വയലറ്റ് ഷെയ്ഡ് അല്ലേ. ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്, നല്ല കളർഫുൾ പാറ്റേണിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കോഫി ബ്രൗൺ കുറച്ചുകൂടി വേറൊരു ഫസ്റ്റ് വൺ കാണിച്ചതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. വൺ സെക്കൻഡ്, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല രസമുള്ള പ്രിൻ്റ് അല്ലേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ടൈമിൽ കൊണ്ടുവന്ന ടൈമിൽ നല്ല എൻക്വയറി ആയിരുന്നു കേട്ടോ ഈ ഒരു ചുങ്കിടി ടൈപ്പുള്ള കഫ്താൻ ഉണ്ടായിരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ വയലറ്റ് ഷെയ്ഡ്, ആ ഒരു പാറ്റേണിൽ തന്നെ വരുന്ന വയലറ്റ് ഷെയ്ഡ്. നെക്സ്റ്റ് അതിൻ്റെ കോഫി ഷെയ്ഡ്, കോഫി ഷെയ്ഡ്. പിന്നെ റീസ്റ്റോക്ക് വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ് അജ്രാക്കിൻ്റെ കഫ്താൻ്റെ കേട്ടോ. ഈ ഒരു പാറ്റേൺ മാത്രം അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു മെറൂൺ ഷെയ്ഡ്, ഈ ഒരു റെഡ് ഷെയ്ഡ്. ഇതിന് 55 ആ ഒരു ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. 290 ആണ് ഒന്നിൻ്റെ റേറ്റ്. മിനിമം രണ്ടെണ്ണം പർച്ചേസ് ചെയ്യുക. മൂന്നെണ്ണം അതിൽ കൂടുതൽ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.